ഏഷ്യയുടെ പുസ്തകത്തിൽ നിന്നുള്ള വായന മുപ്പത്തിമൂന്നാം അധ്യായം ഒന്നു മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ സഹായത്തിന് അപേക്ഷ നശിപ്പിക്കപ്പെടാതിരിക്കെ മറ്റുള്ളവരെ നശിപ്പിക്കുകയും വഞ്ചിക്കപ്പെടാതിരിക്കെ വഞ്ചിക്കുകയും ചെയ്തവനെ നിനക്ക് ദുരിതം നീ നശി നശിപ്പിച്ചു കഴിയുമ്പോൾ നിന്റെ നാശം സംഭവിക്കും നിന്റെ വഞ്ചന തീരുമ്പോൾ നീ വഞ്ചിക്കപ്പെടും കർത്താവെ ഞങ്ങളോട് കരഞ്ഞുണ്ടാകണമേ ഞങ്ങൾ അങ്ങേക്ക് വേണ്ടി കാത്തിരിക്കുന്നു ഓരോ പ്രഭാതത്തിലും ഞങ്ങളുടെ കരവും കഷ്ടതയുടെ കാലത്ത് ഞങ്ങളുടെ രക്ഷയും ആയിരിക്കണമേ ഇടിമുഴക്കം പോലുള്ള നാദത്തിൽ ജനതകൾ ഓടുന്നു അങ്ങ് എഴുന്നേൽക്കുമ്പോൾ ജനതകൾ ചിതറിപ്പോകും കമ്പിളിപ്പുഴു തിന്ന് കൂട്ടുന്നത് പോലെ കൊള്ള മുതൽ വാരി വെട്ടുകിളികളെ പോലെ അവർ അതിന്മേൽ ചാടി വീഴും കർത്താവ് പ പുകഴ്ത്തപ്പെടുന്നു അവിടുന്ന് ഉന്നതത്തിൽ വസിക്കുന്നു അവിടുന്ന് സി യോനെ നീതിയും ധർമ്മനിഷ്ഠയും കൊണ്ട് നിറയ്ക്കും അവിടുന്ന് ആണ് നിന്റെ ആയുസിൻ്റെ ഉറപ്പ് രക്ഷയുടെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും സമൃദ്ധിയുടെയും സമൃദ്ധി അവിടുന്ന് തന്നെ അവിടുന്ന് അവിടുന്ന് നൽകുന്ന സമ്പത്ത് ദേവ് ഭക്തിയാണ് വീരന്മാർ പുറത്തു നിന്ന് നിലവിളിക്കുന്നു സമാധാന ദൂതന്മാർ കൈപ്പോടെ കരയുന്നു രാജവീതികൾ ശൂന്യമാക്കി കിടമായി കിടക്കുന്നു പതികൻ അതിലെ നടക്കുന്നില്ല ഉടമ്പടികൾ ലംഘിക്കപ്പെടുന്നു സാക്ഷികൾ വെറുക്കുന്നു മനുഷ്യനെ കുറിച്ച് യാതൊരു പരിഗണനയും ഇല്ലായിരുന്നു ദേശം ുഖിച്ച് കരയുന്നു ലബനോൺ ലജ്ജയാൽ തളരുന്നു ഷാരോൺ മരുഭൂമി പോലെയായി ഭാഷാനും കാർമേലും തങ്ങളുടെ ഇല കൊഴിക്കൊഴിക്കുന്നു കർത്താവ് അരുളി ചെയ്യുന്നു ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും ഞാൻ എന്നെ തന്നെ ഉയർത്തും ഇപ്പോൾ എനിക്ക് പുകഴ്ച ലഭിക്കും നീ പതിരിനെ ഗർഭം ധരിച്ച് വൈക്കോലിനെ പ്രസവിക്കാം നിന്റെ നിശ്വാസം നിന്നെ തന്നെ ദഹിപ്പിക്കുന്ന അഗ്നിയായി തീ ഇരിക്കും ജനതകളെ കുമ്മായം പോലെ നീറ്റും അവർ വെട്ടി അഗ്നിയിലിടുന്ന പോലെയാകും വിദൂരസ്ഥരെ ഞാൻ എന്താണ് പ്രവർത്തിച്ചതെന്ന് ശ്രവിക്കുവിൻ സമീപസ്ഥരെ എൻ്റെ ശക്തി അറിഞ്ഞുകൊള്ളുവിൻ സിയോനിലെ പാപികൾ പരിഭ്രാന്തരായിരിക്കുന്നു അധർമ്മികളെ വിറയിൽ ഗ്രസിച്ചിരിക്കുന്നു നമ്മിൽ ആർക്ക് ദഹിപ്പിക്കുന്ന അഗ്നി പോയോടൊപ്പം വസിക്കാനാകും നിത്യജാലയിൽ നമ്മിൽ ആർക്ക് ജീവിക്കാൻ കഴിയും നീതിയുടെ മാർഗത്തിൽ ചരിക്കുകയും സത്യം സംസാരിക്കുകയും ചെയ്യുന്നവൻ മർദ്ദനം വഴിയുള്ള നേട്ടം വെറുക്കുന്നവൻ കൈക്കൂലി വാങ്ങാതിരിക്കാൻ കൈ കുടയുന്നവൻ രക്ത ചൊരിച്ചിലിനെ പറ്റി കേൾക്കാതിരിക്കാൻ ചെവി പൊത്തുന്നവൻ തിന്മ ദർശിക്കാതിരിക്കാൻ കണ്ണ കള കണ്ണുകളടയ്ക്കുന്നവൻ അവൻ ഉന്നതങ്ങളിൽ വസിക്കും ശിലാ ദുർഹ് ദുർഗങ്ങളാൽ അവൻ പ്രതിരോധമുറപ്പിക്കും അവന്റെ ആഹാരം മുടങ്ങുകയില്ല അവന് ദാഹജലം കിട്ടുമെന്ന് തീർച്ച രാജാവിനെ അവൻ്റെ സൗന്ദര്യത്തോടുകൂടെ നിന്റെ കണ്ണുകൾ ദർശിക്കും വിദൂരത്തേക്ക് വ്യാപിക്കുന്ന വ്യാപിച്ചു കിടക്കുന്ന ഒരു ദേശവും അവ കാണും ഒരിക്കൽ നിന്നെ ഭയപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് നീ ഓർക്കും എണ്ണിയവൻ എവിടെ കപ്പം തൂക്കുന്നവൻ എവിടെ ഗോപുരങ്ങൾ എണ്ണി നോക്കിയിരുന്നവൻ എവിടെ ദുർഗ്രഹ ഭാഷ സം ദുർഗ്രഹ ഭാഷ സംസാരിക്കുന്ന മനസ്സിലാകാത്ത ഭാഷയിൽ വിക്കി വിക്ക് പറയുന്ന ഗർഭിഷ്ടരെ നീ ഇനിമേൽ കാണുകയില്ല നമ്മുടെ ഉത്സവങ്ങളുടെ നഗരമായ സിയോനെ നോക്കുവിൻ പ്രശാന്ത വസതിയും ഇളക്കമില്ലാത്ത കൂടാരവുമായ ജെറുസലേമിലെ നിന്റെ കണ്ണുകൾ ദർശിക്കും നിന്റെ കുറ്റി പിഴുതെടുക്കുകയോ കയറ് പൊട്ടിക്കുകയോ ഇല്ല അവിടെ കർത്താവ് നമുക്ക് വേണ്ടി പ്രതാപത്തോടെ വാഴും തണ്ടുവള്ളങ്ങളും പ്രൗഢിയാർന്ന കപ്പലുകളും കടന്നു വരാത്ത വിസ്തൃതമായ നദികളും തോടുകളും ഏറെയുള്ള സ്ഥലമായിരിക്കും അത് കർത്താവ് തങ്ങ ഞങ്ങളുടെ ന്യായീകാധിപനാകുന്നു അവിടുന്ന് ഞങ്ങളുടെ ഭരണാധിപനും രാജാവുമാകുന്നു അവിടുന്ന് ഞങ്ങളെ രക്ഷിക്കും നിന്റെ കയറുകൾ അയഞ്ഞിരിക്കുന്നു പാമരം ഉറപ്പിക്കാനും പായ് വിരിച്ച് നിർത്താനും അതിനാവുകയില്ല സമൃദ്ധമായ കൊള്ള മുതൽ പങ്കിടും മൂടന്തനും കൊള്ളവസ്തുവു കിട്ടും അവിടുത്തെ നിവാസികളിലാരും താൻ രോഗിയാണെന്ന് പറയുകയില്ല അവരുടെ അകൃത്യങ്ങൾക്ക് മാപ്പ് ലഭിക്കും